അപ്പോൾ ഈ നരകവും സ്വർഗവും ഒക്കെ ഭൂമിയിലാണോ ഉള്ളത്?
ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. ഇത് ഇവിടെ തന്നെ നരകത്തിന് സാധ്യതകളുണ്ട്. ഇവിടെ തന്നെ ഇപ്പം നമ്മുടെ കുടുംബം പലപ്പോഴും നരകമാണെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നാറില്ലേ?
പറയാറുണ്ട്.
നമ്മൾ തന്നെ പറയാറുണ്ട് നരകമാണ്.
യെസ്. ആ.
കാരണം ആ ഒരു നമ്മുടെ ലക്ഷ്യങ്ങളവിടെ ഒരു ഭർത്താവിൻ്റെ കടമകൾ നിറവേറ്റുന്നില്ല, ഭാര്യയുടെ കടമ നിറവേറ്റുന്നില്ല, അങ്ങനെ ഓരോരുത്തർ ആ ലക്ഷ്യത്തിലേക്ക് എത്താതെ വരുമ്പോൾ കുടുംബം ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി ദൈവം നിശ്ചയിച്ച് തന്നിരിക്കുന്നു ആ ലക്ഷ്യത്തിൽ എത്താതെ വരുമ്പോൾ കുടുംബം നരകമായിട്ട് മാറും.
ഉം.
ഇതുപോലെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും അപ്പോൾ ഇവിടെ ആരംഭിക്കുന്നു. അത് ആത്യന്തികമായിട്ട് നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണെന്ന് കർത്താവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിത്യമായ നരകം ഉണ്ട് എന്നുള്ളത് bible പഠിപ്പിക്കുന്നൊരു പഠനമാണ്.
ആ. ഉം.
നിത്യമായ നരകമുണ്ടെന്ന് bible പറയുന്നുണ്ട്. ഈ ഇന്ന ചെയ്യാത്തവർക്കൊക്കെ, ഇന്ന കാര്യങ്ങൾ ചെയ്യാത്തവർക്ക് നിത്യനാശത്തിന് അർഹനാകുമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ആ.
പരിശുദ്ധാത്മാവിനെതിരായ പാപം ചെയ്യുന്നവൻ്റെ കാര്യം പോക്കാണെന്ന് bible പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ അല്ലേ?
പറയുന്നുണ്ട് പറയുന്നുണ്ട്. അതെ.
അപ്പോൾ ഇതെല്ലാം നിത്യമായ നരകത്തിൻ്റെ സാധ്യതകളാണ്.
ആ.
സാധ്യതകളുണ്ട്. ആ സാധ്യത അത് എൻ്റെ സാധ്യതയാണ്.
ഉം.
മറ്റുള്ളവർ അവിടെ പോകുന്നു, അവിടെ ആകുന്നു നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ദൈവം എന്നെ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി വിളിച്ചിരിക്കുന്നു, ദൈവത്തിൽ എത്തിച്ചേരാൻ എന്നെ വിളിച്ചിരിക്കുന്നു, ആ ലക്ഷ്യത്തിൽ ഞാൻ എത്താതെ പോകുന്ന അനുഭവമാണ് ശരിക്കും പറഞ്ഞാൽ നരകമെന്ന് പറയുന്നത്. നരകം ആ അവസ്ഥ അവിടെ ദൈവവുമില്ല, കൂട്ടായ്മയിലൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു.
ആ.
അപ്പോൾ അതുകൊണ്ട് നരകത്തിന് സാധ്യതയുണ്ട് എങ്കിലും നരകത്തിന് ആരും ഉള്ളതായിട്ട് സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്നില്ല.
ഓക്കെ. അപ്പൊ ഈ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറഞ്ഞല്ലോ, നമുക്ക് free will ഉണ്ട്. പക്ഷെ അതേ സമയത്ത് God is all knowing എന്നല്ലേ പറയുന്നേ? അപ്പം അത് രണ്ടും കോൺട്രഡിക്റ്റ് ചെയ്യുന്ന പോലെ തോന്നാറില്ലേ? ദൈവത്തിനെല്ലാം അറിയാമെങ്കിൽ ഞാൻ തെറ്റിലേക്കാണ് പോകുന്നതെങ്കിൽ, ഞാൻ ഈശോയോട് നോ പറയുന്ന ഈശോയ്ക്ക് അത്ര ഉറപ്പാണെങ്കിൽ ദൈവത്തിന് എൻ്റെ മുന്നിൽ എന്തേലും വെച്ചൂടെ, എന്നെ നന്നാക്കിക്കൂടെ?
അതല്ലേ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുക എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. അതായത് ആദത്തിന് ഹവ്വായ്ക്കും കൊടുത്തൊരു ഓപ്ഷൻ അതായിരുന്നു അല്ലേ? കർത്താവ് പറഞ്ഞത്, മോനെ ഇത് ഭക്ഷിച്ചാൽ നീ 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 നിനക്കെന്ത് പറ്റും? നീ ഇത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ നീ മരിക്കും.
ആ.
പിശാചു എന്ന് പറഞ്ഞു, ഇത് ഭക്ഷിച്ചാൽ നീ ദൈവത്തെ പോലെയാകും.
ആ.
ആര് പറഞ്ഞത് വിശ്വസിച്ചു?
പിശാച് പറഞ്ഞത് വിശ്വസിച്ചു.
അതാണ് പാപം എന്ന് പറയുന്നത്. ദൈവത്തെ അവിശ്വസിക്കുന്നതാണ് പാപം. തമ്പുരാൻ പറഞ്ഞ കാര്യങ്ങൾ അവിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്.
അതെ.
വേണമെങ്കിൽ നമുക്കതിനോട് നോ പറയാം, ഇല്ല.
ആ.
അപ്പോൾ അതിൻ്റെ സ്വാതന്ത്ര്യം, അതാണ് ദൈവം. ആ ദൈവം ഇപ്പോഴത് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് നിർബന്ധം പിടിച്ച് വാശി പിടിച്ച് നിൽക്കാമായിരുന്നു.
ആ.
അത് ചെയ്യുന്നില്ല. ദൈവം സ്നേഹമായതുകൊണ്ട്, അമ്മ സ്നേഹമുള്ളൊരു അമ്മയായതുകൊണ്ട് നമ്മൾ പിന്നെയും പിന്നെ പറയും, സ്നേഹത്തോട് പറഞ്ഞു തരുന്നത് പോലെ ദൈവം സ്നേഹപൂർവ്വം വീണ്ടും വീണ്ടും നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും.
യെസ്. ആ.
പക്ഷേ നമ്മൾ ഞാൻ കുതിരി മാറി എനിക്ക് പറ്റില്ല വേണ്ട എന്നൊക്കെ പറഞ്ഞ് പോകുന്നു. ചുരുക്കം മിക്കവാറും പേരൊക്കെ തമ്പുരാൻ പറയുന്നത് കേട്ട് അവസാനമൊക്കെ വരും, ഉറപ്പായിട്ടും വരുന്നുണ്ട്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പലരുടെയും വിചാരം നരകത്തിലാണ് കൂടുതലെന്ന് വിചാരിക്കുന്നത്. ഞാൻ നേരെ തിരിച്ചാണ് ചിന്തിക്കുന്നത്. ദൈവത്തിൻ്റെ ഈ സ്നേഹം അനുഭവിക്കുന്ന ഒരുപാട് പേര് എവിടെയെങ്കിലുമൊക്കെ ഈ സ്നേഹത്തിൻ്റെ സ്നേഹവായ്പിൽ ആകർഷിക്കപ്പെടുന്നവരായിരിക്കാം മിക്കവാറും എല്ലാവരും എന്ന് വിശ്വസിക്കുകയാണ് ഞാൻ.
അതെ.
അതുകൊണ്ട് ഒരുപാട് വേണ്ട, പക്ഷെ നരകത്തെക്കുറിച്ച് പറയണം.
ആഹാ.
കാരണം അതല്ല, ഒരു ദൈവികമായൊരു പേടി ഉണ്ടാകണമെങ്കിൽ നരകത്തെക്കുറിച്ച് പറയണം.
ഉം.
അതില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഓക്കെ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ കുഴപ്പമില്ല എന്നുള്ളത്. അപ്പം നരകത്തിന് എപ്പോഴും സാധ്യതയുണ്ട്.
അതെ.
അത് എൻ്റെ സാധ്യതയാണ്, മറ്റുള്ളവരുടെ സാധ്യത എന്നതിനേക്കാൾ എൻ്റെ സാധ്യതയാണ് എന്ന് ഞാൻ തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ.